ആ, ഒരു കാര്യം കൂടി, പുതിയ സ്ഥാനം, പുതിയ വെല്ലുവിളികൾ ഉണ്ടാവും.
ആ ഇത് ദൈവം തന്നൊരു സ്ഥാനമാണ്. ദൈവം എന്നെ മുന്നോട്ട് നയിക്കുമെന്ന് എനിക്കറിയാം. വെല്ലുവിളികളുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്യാനായിട്ട് എൻ്റെ ദൈവം, നമ്മുടെ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാം നന്നായി പോകും എന്ന് വിചാരിക്കും.
ഒരു ആശംസ കൂടി, ക്രിസ്മസ് ആശംസ.
പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് ദൈവം ചെറുതായ, ദൈവം എളിമപ്പെട്ട, ദൈവം സ്വയം ശൂന്യവൽക്കരിച്ച സ്ഥലമാണ് ബത്ലഹേം. ദൈവം ചെറുതായ സ്ഥലമാണ്. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് കെനോസിസ്, ശൂന്യവൽക്കരണം. അത് ദൈവശാസ്ത്രത്തിലും ഒക്കെ വളരെ വലിയൊരു വാക്കാണ്. എന്ന് പറഞ്ഞാൽ ദൈവം ചെറുതായി നമ്മളെ വലുതാക്കാൻ വേണ്ടിയിട്ട് ദൈവം സ്വയം ശൂന്യവൽക്കരിച്ചു. ശൂന്യമായ നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുന്നതിന് വേണ്ടി ദൈവം ദരിദ്രനായി നമ്മളെ ഓരോരുത്തരെയും സമ്പന്നരാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ദൈവം പിറന്ന ദിവസമാണ് ക്രിസ്മസ്. അത് ബൈബിൾ ഇങ്ങനെ സംഗ്രഹിക്കുന്നുണ്ട്. ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ദൈവം വചനമായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന്. അതിനൊക്കെ വലിയൊരു വാചകം നമുക്ക് ഈ ക്രിസ്മസിനെ കുറിച്ച് പറയാനില്ല. ഇപ്പോൾ വചനം മാംസമായതിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ്. അതാഘോഷിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ. നിങ്ങളെല്ലാവർക്കും ഞാൻ എൻ്റെ ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു.
ഒരു group
Very good.